ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Doctor Saranya Rejeesh. Welcome to Focus Trade. So എല്ലാവരുടെയും ട്രേഡിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ പുതിയ വർഷമൊക്കെ സ്റ്റാർട്ട് ചെയ്തു, പുതിയ മാസമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സോ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു ജാൻവരി എഫക്റ്റിനെ കുറിച്ചാണ്. അതായത് ജാൻവരിയിൽ എന്താണ് ഗോൾഡിന് സംഭവിക്കുക, എന്താണ് ഒരു ജാൻവരി എഫക്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഗോൾഡിനുണ്ട്. അപ്പോൾ അതെന്താണ്, എങ്ങനെയാണ് അത് വെച്ച് ട്രേഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല. കാരണം ഈ വർഷം 2025 അവസാനത്തോടു കൂടി ഗോൾഡ് എന്ന് പറയുന്നത് ഒരു 3800 4000 റേഞ്ചിലാവും എന്നാണ് പലരും പ്രവചിച്ചത്. പക്ഷേ 2025 പകുതി ആയപ്പോൾ തന്നെ ഗോൾഡ് ഓൾമോസ്റ്റ് ആ റേഞ്ച് കഴിഞ്ഞു പോയി. ഇപ്പോൾ വീണ്ടും അതിനുശേഷം വീണ്ടും ഡിസംബർ അവസാനം ആയപ്പോഴേക്കും വീണ്ടും 4300 അങ്ങനെയൊക്കെയുള്ള റേഞ്ചിലേക്ക് വീണ്ടും ഓൾ ടൈം ഹൈയിലേക്ക് ഗോൾഡ് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമൽ ഉണ്ടാവുന്ന ആ മൂവ്മെൻറ്റിനെയൊക്കെ അപ്രതീക്ഷിതമായിട്ടാണ്, അതായത് പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടായത്. അപ്പം അതിന് പല കാരണങ്ങളുണ്ട്. അതായത് നമ്മുടെ US-ന്റെ മെയിൻലി ഡോളർ വീക്കായതാണ് അതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടുള്ള ഗോൾഡിൽ നിക്ഷേപിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ റീസൺ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഉള്ളതുപോലെയല്ല അതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമയത്തും ഏകദേശം ഒരുപോലെയായിരുന്നു മൂവ്മെൻ്റ് ഒക്കെ. ഏകദേശം ഒരു സിക്സാക്ക് മൂവ്മെൻറ്റ് തരും, ലാസ്റ്റ് ആകുമ്പോഴേക്കും ചെറിയ രീതിയിൽ കുറയും, ജാനുവരി ആകുമ്പോൾ ഒരു ജാനുവരി എഫക്റ്റ് ഗോൾഡിൽ കാണിക്കും. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല, കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെ ആയിരിക്കും? അപ്പോൾ ആദ്യം തന്നെ എന്താണ് ജാനുവരി എഫക്റ്റ് എന്ന് പറയുന്നത്? ജാനുവരി എഫക്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാനുവരിയിൽ ഗോൾഡ്, അതായത് ലാസ്റ്റ് ഒരു 10-20 വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഗോൾഡ് അതിൻ്റെ റേറ്റിൻ്റെ 70 to 80% ടോപ്പിൽ നിന്നത് ജാനുവരിയിലാണ്. അപ്പോൾ പക്ഷേ ഈ ലാസ്റ്റ് വർഷം 2025 മാത്രം ലാസ്റ്റ് ഡിസംബർ ആയപ്പോഴാണ് ഏറ്റവും ടോപ്പിലേക്ക് വന്നത്. പക്ഷേ അതിന് മുമ്പ് വരെ ആ ഒരു 70 to 80% ടോപ്പിൽ നിന്നത് ജാനുവരിയിലാണ്. ഒരു 3 to 5% വരെ ആളുകൾ കൂടുതൽ പ്രോഫിറ്റ് ജാനുവരിയിൽ ജസ്റ്റ് ബൈ ചെയ്തിട്ട് ജാനുവരിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. 2025 മുമ്പുള്ള വർഷങ്ങൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പുതിയൊരു വർഷം ആരംഭിച്ചു. അപ്പോൾ പുതിയ വർഷം, ഈ ഒരു പുതിയ വർഷം എന്ന് പറയുന്നത്, അതായത് ജാനുവരി എന്ന് പറയുമ്പോൾ ചൈനീസിലും കൂടി, അതായത് ചൈനീസ് കലണ്ടർ പ്രകാരം ന്യൂ ഇയർ ആണ്. അതായത് നമ്മളുടെ ഈ ജാനുവരി ഫെബ്രുവരി വെച്ചിട്ടുള്ള ന്യൂ ഇയർ എന്നല്ല, ഇപ്പം നമ്മൾ മലയാള മാസത്തിൽ ചിങ്ങമാസം 1-ാം തീയതിയാണ് ന്യൂ ഇയർ എന്നൊക്കെ പറയില്ലേ, അതേപോലെ അവർക്ക് ചൈനീസ് കലണ്ടർ പ്രകാരം ഒരു ന്യൂ ഇയർ വരുന്നുണ്ട്. അത് ജാനുവരി 21 തൊട്ട് ഫെബ്രുവരി 21-ന്റെ ഉള്ളിലാണ്. അതായത് അവർ ന്യൂ മൂൺ വന്ന മൂണിൻ്റെ അങ്ങനെ എന്തോ ഒരു കണക്ക് വെച്ചിട്ടാണ് അവരുടെ ഒരു ന്യൂ ഇയർ വരുന്നത്. അപ്പോൾ ഈ ഒരു ജാനുവരി എൻഡിലോടൊക്കെ വരുമ്പോഴാണ് അവർക്ക് ന്യൂ ഇയർ, ഫെബ്രുവരി സ്റ്റാർട്ടിങ്ങിലൊക്കെയാണ് അവരുടെ ഒരു ന്യൂ ഇയർ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർ ഒരുപാട് സ്വർണം വാങ്ങാനും അവർ സ്വർണം ഒരുപാട് ശേഖരിക്കാനൊക്കെയുള്ള ചാൻസസ് ഉണ്ട്. അവർക്ക് അവിടുത്തെ ഉത്സവത്തിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് അവർ സ്വർണ്ണങ്ങൾ ഒരുപാട് വാങ്ങാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ സ്വർണത്തിൻ്റെ ഉപയോഗം കൂടുന്നുണ്ട്. അപ്പോൾ അതൊന്ന്. അതുപോലെ തന്നെ ഒരു പുതിയ വർഷമാവുമ്പോൾ ഒരു ബാലൻസിങ് ഓഫ് മാർക്കറ്റ് എന്ന് പറയും. മാർക്കറ്റിലൊരു റീബാലൻസിങ്, അതായത് ലാസ്റ്റ് വർഷം പലതും ചെയ്തു, പല ട്രേഡ് ചെയ്തു, പല കാര്യങ്ങൾ ചെയ്തു, മൊത്തത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും റീറ്റെയിൽ ട്രേഡേഴ്സ് ആണെങ്കിലും പുതിയ വർഷമാകുമ്പോൾ ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് തൽക്കാലം എല്ലാം ഒന്ന് മാറ്റി ക്ലീനായിട്ട് ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കും. അപ്പോൾ അവർ ഫസ്റ്റ് തന്നെ അവരുടെ ബാക്കി എല്ലാത്തിലും ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തത് സേഫായിട്ടുള്ള ഗോൾഡിലേക്ക് മാറ്റും. ഗോൾഡിലേക്ക് മാറ്റിയ ശേഷം ഗോൾഡ് അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റുകളൊക്കെ വെച്ചിട്ട് ഗോൾഡ് ഒന്ന് ഹൈപ്പാവും, പിന്നെ പതുക്കെ പതുക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആദ്യം ഒന്ന് മാറ്റി ഒന്ന് സ്ലോ ആക്കി പിന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഗോൾഡിലേക്ക് മാറ്റുന്നതുകൊണ്ട് തന്നെ ഗോൾഡിൻ്റെ വാല്യൂ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിൻലി ആ ഒരു ജാനുവരി എഫക്റ്റിൽ വരുന്നത്. പിന്നെ ഇതിനെ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ജാനുവരിയിലാണ് എപ്പോഴും, അതായത് ഒരു പുതിയ വർഷം വരുമ്പോഴാണ് എല്ലാ രാജ്യങ്ങളിലും പുതിയ പുതിയ പല തീരുമാനങ്ങൾ വരും, പുതിയ പുതിയ പല കാര്യങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ എഫക്റ്റ് ചെയ്യും. അപ്പോൾ എന്ത് എഫക്റ്റ് വന്നാലും എപ്പോഴും എല്ലാവരും ഗോൾഡിലേക്കല്ലേ സേഫായിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതും ഒരു ജാനുവരി എഫക്റ്റിൽ വരും. ഇനി ഇതിൻ്റെ ഒപ്പം എന്തെങ്കിലുമൊക്കെ യുദ്ധങ്ങളോ മറ്റു കാര്യങ്ങളോ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടീഷൻസ് വരികയാണെങ്കിൽ അതും ഗോൾഡ് ഇൻക്രീസ് ആവാനുള്ള, ഗോൾഡിൻ്റെ വാല്യൂ ഇൻക്രീസ് ആവാനുള്ള കാരണമായിട്ട് മാറുന്നതാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇനി നമ്മൾ നോക്കിക്കാണേണ്ടതാണ് നമ്മുടെ US-ൻ്റെ ഫെഡറൽ റേറ്റ്, അതായത് അവരുടെ റിസർവ് ബാങ്ക്. ഇപ്പം നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലെ അവരുടെ reserve bank, federal reserve bank എന്നാണ് അവരുടെ പറയുക. അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് കുറയുകയാണെങ്കിൽ ന്യൂസ് വരുമല്ലോ, നമുക്കറിയാമല്ലോ, നമുക്ക് ഫോറക്സ് ഫാക്ടറി പോലത്തെ സൈറ്റുകളിലൊക്കെ ന്യൂസ് നോക്കാൻ പറ്റും. അപ്പോൾ അവിടെ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ ആ ന്യൂസ് വരുമ്പോൾ വാല്യൂ കുറയാണ്, ഇൻട്രസ്റ്റ് റേറ്റ് അവർ കുറച്ചു, അവിടുത്തെ പലിശ അവർ കുറച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡോളറെ വീക്കാക്കും. കാരണം ഒരു സ്ഥലത്തെ പലിശ കുറയുമ്പോൾ, ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ, ഇപ്പോൾ നോർമലി നമ്മളെന്താ സംഭവിക്കുക, ഒരു ബാങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ആ ബാങ്ക് എന്ന് പറയുന്നത് ഡോളറാണ് കണക്കാക്കുക. പക്ഷെ അവർ പലിശ കുറവേ തരുള്ളൂ എന്ന് പറഞ്ഞാൽ നോർമലി നമ്മളവിടെ ഡെപ്പോസിറ്റ് ചെയ്യില്ല, നമ്മൾ കുറച്ചും കൂടി പലിശ കൂടുതൽ കിട്ടുന്ന സ്ഥലത്ത് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഡോളറിൽ പലിശ കിട്ടില്ല, US-ൽ അവിടെ പലിശ കുറച്ചു എന്ന് പറയുമ്പോൾ അവിടുത്തെ ഡെപ്പോസിറ്റ് എല്ലാം മാറ്റിയിട്ട് കുറച്ചും കൂടി കൂടുതൽ കിട്ടുന്ന ഗോൾഡിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതി, അത് പറയുമ്പോൾ ഞാനിങ്ങനെ പറയുന്നുള്ളൂ, പക്ഷേ അതാണ് ബാക്ക് എൻഡിൽ നടക്കുന്ന കാര്യങ്ങൾ. ആ ഒരു രീതിയിൽ കൂടുതൽ സേഫ് ആയിട്ടുള്ള ഗോൾഡിലേക്ക് കുറയ്ക്കുകയാണെങ്കിൽ അത് വീണ്ടും ഗോൾഡ് ഇൻക്രീസ് ആവാനുള്ള ചാൻസ് വരും. അപ്പോൾ ഇത് കുറയും കൂടി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു രീതിക്ക് വീണ്ടും ഒരു ഓൾ ടൈം ഹൈയിലേക്ക് തന്നെയാണ് ഗോൾഡ് പോകാനുള്ള ചാൻസസ് നമ്മൾ കാണുന്നത്. അപ്പോൾ നോർമലി ജനുവരിയിൽ ഒരു ബൈ എഫക്റ്റ് തന്നെയാണ് എപ്പോഴും വരല്. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു. മുമ്പത്തെ പോലെ ഒന്നല്ല, ഫണ്ടമെന്റലി കാര്യങ്ങളൊക്കെ മാറി. ഗോൾഡ് ഡിസംബറിൽ തന്നെ അധികം മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്ത ഡിസംബറിൽ തന്നെ ഒരു ഓൾ ടൈം ഹൈയിലേക്ക് വന്നതുകൊണ്ട് ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ ഹൈ വരുമ്പോൾ ചെറിയൊരു ഡിപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്ന് വന്ന ശേഷം, ഇപ്പോൾ ലാസ്റ്റ് ടൈം ആദ്യം ഒന്ന് വന്ന ശേഷം ഇപ്പം നമ്മൾ ഗോൾഡിൻ്റെ വാല്യൂ ഒരു 90,000 1 ലാക്കിൻ്റെ അടുത്തെത്തി, 1 ലാക്ക് കഴിഞ്ഞില്ല, അടുത്തെത്തിയ ശേഷം ഒന്ന് കുറഞ്ഞു, കുറഞ്ഞിട്ട് വീണ്ടും 95 94 വരെയൊക്കെ ഒന്ന് കുറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും 1 ലാക്ക് കടന്നു പോയത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്മോൾ ടേം ഒരു ചെറിയൊരു താഴ്ച ഗോൾഡിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്ന് താഴുമായിരിക്കും. നോർമലി ജനുവരിയിൽ കയറുന്നതിന് പകരം ഒന്ന് ചിലപ്പോൾ ഒരു ഡിപ്പ് പ്രതീക്ഷിക്കാം. ഡിപ്പൊക്കെ ഒന്ന് വന്ന് പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഡിസംബറിലൊക്കെ ലീവും കാര്യങ്ങളായിട്ട് തന്നെ ഒരു അധികം മൂവ്മെൻറ്റ്സ് ഇല്ല. അപ്പോൾ അതും ഈ ഡിപ്പിൻ്റെ ഭാഗമാവും. ഈ ഡിപ്പിന് ശേഷം ജനുവരി എഫക്റ്റും എല്ലാം കൂടി വീണ്ടും ചിലപ്പോൾ ഗോൾഡ് ബൈയിലേക്ക് പോകാൻ, അതായത് ലോങ് ടേം കയറി പോകാനുള്ളൊരു, ലോങ് ടേം എന്നല്ല, ജനുവരി മന്തിലൊരു ഓൾ ടൈം ഹൈയിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഒരു ഡിപ്പിന് ശേഷം പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫെഡറൽ റേറ്റ് കൂട്ടി അല്ലെങ്കിൽ ഫണ്ടമെന്റലി വേറെ എന്തെങ്കിലും വന്നു അല്ലെങ്കിൽ ലാസ്റ്റ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ബൈ വന്നതുകൊണ്ട് തന്നെ ഗോൾഡിന് ഇത്രയും വാല്യൂ കൂടിയതുകൊണ്ട് തന്നെ ഇങ്ങനെ പോയാൽ എക്കണോമിക്കലി കാര്യങ്ങൾ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇത് കുറയ്ക്കാൻ വേണ്ടി ഫണ്ടമെന്റലി എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ നടക്കുകയാണെങ്കിൽ മാത്രമേ ഇത് അങ്ങനെ കുറയുകയുള്ളൂ. പക്ഷേ ഇതുവരെയുള്ള ഗോൾഡിൻ്റെ ഒരു മൂവ്മെൻറ്റ്സ് നോക്കുമ്പോൾ വളരെ നല്ല രീതിയിലൊന്നും താഴേക്ക് വന്നിട്ടില്ല, കയറിപ്പോയതൊരു പരിധി വരെ വന്നിട്ട് നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ജാനുവരി എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു ബൈയിലേക്കാണ് നമ്മൾ നോക്കി കാണുന്നത്. പക്ഷേ ഒരു ഡിപ്പൊക്കെ വന്നിട്ടാണ്. അപ്പോൾ പ്രോപ്പർ എൻട്രി SMC വഴി അല്ലെങ്കിൽ പ്രോപ്പർ ഡിപ്പിന് ശേഷം പ്രൈസ് ആക്ഷൻ വഴിയൊക്കെ ഒരു നല്ല എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ ജാനുവരിയിൽ നമുക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒപ്പം ഈ ഫെഡറൽ റേറ്റിൻ്റെ കാര്യം കൂടി നോക്കിയാൽ മതി. സോ ഇപ്പം ഒരു ജാനുവരി എഫക്റ്റും ഗോൾഡിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ മനസ്സിലായെന്ന് കരുതുന്നു. സോ ഇതനുസരിച്ചൊക്കെ ട്രേഡ് ചെയ്യുക. ഇത് മൈൻഡിൽ വെച്ചിട്ട് ഇത് കേട്ടതുകൊണ്ട് ഓടിപ്പോയി ബൈ എടുക്കുക സെൽ എടുക്കുക എന്നല്ല, മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ സ്ട്രാറ്റജീസ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും ട്രേഡ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബ്രോക്കറെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ശ്രദ്ധിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. പലർക്കും എപ്പോഴും ഡൗട്ട്സ് ആണ്. സോ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ചോദിക്കാം, അതല്ലെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കാം. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.